നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
സ്വർണ്ണവില കേട്ട് ഞെട്ടിയോ? എന്നാൽ എല്ലാവർക്കും സ്വർണം വാങ്ങാം. തോമ ജ്വല്ലറി അവതരിപ്പിക്കുന്നു ലൈറ്റ് വെയ്റ്റ് കളക്ഷനുകൾ, അതിമനോഹരമായ ഡിസൈനുകൾ. ഒരു ഗ്രാം മുതൽ നെക്ലസുകൾ, ബ്രേസ്ലെറ്റുകൾ, റിങ്ങുകൾ. മിതമായ പണിക്കൂലിയും ആയുഷ്കാല മെയിന്റനൻസ് സപ്പോർട്ടും. ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
Hindi അധ്യാപക മഞ്ച് ഈ വർഷത്തെ മെമ്പർഷിപ്പ് പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ടുള്ള ജില്ലാതല മെമ്പർഷിപ്പ് ക്യാമ്പയിന് തുടക്കമായി. malappuram എ യു പി സ്കൂളിൽ നടന്ന ചടങ്ങിൽ മെമ്പർഷിപ്പ് ക്യാമ്പയിനിന്റെ ഉദ്ഘാടനം സംസ്ഥാന ട്രഷറർ വിനോദ് കുരുവമ്പലം നിർവഹിച്ചു. പൊതുവിദ്യാലയങ്ങളിലെ യു പി മുതൽ ഹയർ സെക്കൻഡറി വരെയുള്ള മുഴുവൻ ഹിന്ദി അധ്യാപകരെയും ഒരു മാസത്തിനുള്ളിൽ അംഗത്വമെടുപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ക്യാമ്പയിന് തുടക്കമിട്ടിരിക്കുന്നത്. സംസ്ഥാന എക്സിക്യൂട്ടീവ് മെമ്പർ കെ മുഹമ്മദ് മുസ്തഫ ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന I T coordinator K A Haris E T Sameera തൗഫീഖിന് ആദ്യ മെമ്പർഷിപ്പ് കൈമാറി. സംസ്ഥാന സമിതി അംഗം എ അലി സത്താർ, ജില്ലാ president A Rafeeq, secretary Ranjith S K M, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ K V Fawas, A K Manju, malappuram ഉപജില്ലാ secretary Sayyid Fazil, treasurer A Siddique, I T coordinator K Vishnuraj, vice president K P Zubair എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. News desk, Malappuram.